നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനങ്ങൾക്ക് ആശ്വാസമായി സ്വർണ്ണവില കുറഞ്ഞു നിൽക്കുമായിരുന്നു. എന്നാൽ ഇന്ന് സ്വർണത്തിന് വീണ്ടും വില കൂടിയിരിക്കുകയാണ്. വിലയിടിവിന് ബ്രേക്ക്. സ്വർണ്ണവില ഒറ്റയടിക്ക് അറുപത്താറായിരം കടന്നു. വിലയിടിവ് താൽക്കാലികമെന്ന സൂചന നൽകി വീണ്ടും അറുപത്താറായിരത്തിന് മുകളിലെത്തി സ്വർണ്ണവില. ഇന്ന് പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് വർധനവ്. അറുപത്താറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില. ഗ്രാമിന് അറുപത്തഞ്ച് രൂപയുടെ വർധനവോടെ എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലാണ് ഇന്നത്തെ വ്യാപാരം. അഞ്ച് ദിവസത്തിനിടെ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ ശേഷമാണ് ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചത്. അറുപത്തയ്യായിരത്തി എണ്ണൂറ് രൂപയിൽ മാസത്തിലെ താഴ്ന്ന നിലവാരത്തിലായിരുന്നു ചൊവ്വാഴ്ചയിലെ സ്വർണ്ണവില. രാജ്യാന്തര സ്വർണ്ണവിലയിലുണ്ടായ മാറ്റമാണ് കേരളത്തിലും പ്രതിഫലിച്ചത്. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡോളർ എന്ന നാല് ആഴ്ചയിലെ താഴ്ന്ന നിലവാരത്തിലേക്ക് വീണ രാജ്യാന്തര സ്വർണ്ണവില തിരികെ മൂവായിരം ഡോളറിലേക്ക് കടന്നതാണ് വില വ്യത്യാസത്തിന് കാരണം. ട്രോയ് ഔൺസിന് കഴിഞ്ഞ ആഴ്ച മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തേഴ് പോയിൻറ്റ് അഞ്ച് ഏഴ് നിലവാരത്തിലെത്തിയ സർവകാല ഉയരം കുറിച്ച ശേഷമാണ് സ്വർണ്ണവില താഴേക്ക് പോയത്. എന്നാൽ സ്വർണത്തിനുള്ള സുരക്ഷിത നിക്ഷേപം എന്ന ഖ്യാതി തിരികെ ലഭിച്ചതോടെയാണ് വില മുന്നേറിയത്. ചൈനയുമായി യു എസിൻ്റെ വ്യാപാര യുദ്ധം കൂടുതൽ രൂക്ഷമാകുന്ന കടുത്ത തീരുമാനം ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതും ഡോളർ ഇടിഞ്ഞതും സ്വർണത്തിന് ഗുണകരമായി. ചൈനീസ് ഇറക്കുമതിക്ക് നൂറ്റിനാല് ശതമാനം നികുതിയാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഫെഡറൽ റിസർവ് കൂടുതൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന സൂചനയാണ് വിലയെ സ്വാധീനിച്ച മറ്റൊരു ഘടകം. നിലവിൽ മൂവായിരത്തി പത്ത് ഡോളറിലാണ് സ്പോട്ട് ഗോൾഡ് വ്യാപാരം നടക്കുന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.